ജീവിതത്തിലെ പല സംഭവങ്ങളും വലിയ പ്രയാസങ്ങളുണ്ടാക്കാറുണ്ടല്ലേ? ഖുറൈശികളുമായി പ്രവാചകൻ ഉണ്ടാക്കിയ ഹുദൈബിയ സന്ധി പ്രത്യക്ഷത്തിൽ വിശ്വാസികൾക്ക് പ്രയാസമായി തോന്നിയിരുന്നു. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം പല ഖുറൈശി പ്രമുഖരും ഇസ്ലാം മതം പുൽകാൻ അത് കാരണമായി. പ്രയാസങ്ങളുണ്ടെങ്കിലും കയ്യിൽ കിട്ടിയ ഈ ജീവിതത്തെ സന്തോഷത്തോടെ പൂർണ്ണ സംതൃപ്തിയോടെ അനുഭവിക്കാൻ നമുക്കാകണം. ജീവിതത്തെ ക്ഷമയോടെ വായിക്കണം. കാരണം അവസാനത്തെ പേജിലാകും സങ്കടങ്ങൾ പെയ്തു തീരുന്ന ജീവിതത്തെ ശരിക്കും അനുഭവിക്കാനാകുന്നത്. അതുവരെ പ്രാർത്ഥനയോടെ നാം ഒഴുകണം. നമ്മുടെ തളർച്ച കാണാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മുടെ ചുറ്റിലും. ഇൻഷാ അല്ലാ ആഹ്ലാദത്തിൻ്റെ തീരത്ത് നമ്മളും എത്തിച്ചേരും. അടർന്നു വീഴുന്ന കണ്ണുനീർ തുള്ളികൾ അന്ന് നക്ഷത്രങ്ങൾ പോലെ തിളങ്ങും. അതിനായി നാം പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം.